ജീവനക്കാർക്ക് ആശ്വാസവുമായി EPFO portal പരിഷ്കരിക്കുന്നു. EPFO 3.0 എന്ന പേരിലാണ് പുതിയ സാങ്കേതിക പരിഷ്കരണത്തിന് തയ്യാറെടുക്കുന്നത്. AI ഭാഷാ ടൂളുകൾ ഉൾപ്പെടുന്ന പുതിയ പോർട്ടൽ ഇതിലൂടെ അവതരിപ്പിക്കപ്പെടും. വാണിജ്യ ബാങ്കുകൾ സാങ്കേതിക വിദ്യയിൽ മുന്നേറ്റം കാഴ്ചവെച്ചപ്പോൾ സമാനമായ ബാങ്കിംഗ് സൊല്യൂഷനിലേക്ക് മാറുന്നതിനായാണ് EPFOയും അപ്ഗ്രേഡുകൾ നടത്തുന്നത്. പൂർണ്ണമായും മാറ്റങ്ങൾ വരുത്തിയ വിധത്തിലായിരിക്കും EPFO 3.0 കൊണ്ടുവരുന്നത്. EPFO അംഗങ്ങൾക്ക് അവരുടെ അക്കൗണ്ട് എവിടെ രജിസ്റ്റർ ചെയ്തിട്ടുണ്ടെങ്കിലും രാജ്യത്തുടനീളമുള്ള ഏത് EPFO ഓഫീസിൽ നിന്നും സേവനങ്ങൾ ലഭ്യമാക്കും. അടുത്ത 10 വർഷത്തേക്കുള്ള സാങ്കേതിക ആവശ്യങ്ങൾക്കനുസരിച്ചാണ് പോർട്ടൽ രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. വരാനിരിക്കുന്ന ലേബർ കോഡുകൾ അനുസരിച്ച് അസംഘടിത മേഖലയിലെ തൊഴിലാളികളെയും EPFO കവറേജിൽ ഉൾപ്പെടുത്തും. ഇതുകൂടി കണക്കാക്കിയാണ് പോർട്ടൽ വികസിപ്പിക്കുന്നത്. നിലവിലെ EPFO 2.0 പരിഷ്കാരങ്ങളുടെ ഭാഗമായി ഭീം ആപ്പ് വഴി UPI link ചെയ്ത പിൻവലിക്കൽ സൗകര്യം 2026 ഏപ്രിലോടെ പ്രവർത്തനക്ഷമമാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അംഗങ്ങൾക്ക് ഭീം ആപ്പിൽ അവരുടെ മൊത്തം ബാലൻസ് ഇനി മുതൽ കാണാൻ കഴിയും. ബാലൻസിൽ അർഹമായ പിൻവലിക്കൽ തുകയും നിർബന്ധിത 25% മിനിമം ബാലൻസും വ്യക്തമായി ഇനി മുതൽ കാണിക്കും. പിൻവലിക്കാവുന്ന തുക ഓരോ ഇടപാടിനും 25,000 രൂപയായി പരിമിതപ്പെടുത്താനുമാവും. EPFOയുടെ ഒക്ടോബറിലെ നയമാറ്റത്തെ തുടർന്ന് അംഗങ്ങൾക്ക് UPI വഴി നേരിട്ട് പണം പിൻവലിക്കാം. ഇത് പിൻവലിക്കലിനായി നൽകിയിട്ടുള്ള 13 വിഭാഗങ്ങളിൽ നിന്ന് മൂന്നായി വെട്ടിക്കുറച്ചു. അവശ്യ വിഭാഗം, ഭവന ആവശ്യങ്ങൾ, പ്രത്യേക സാഹചര്യങ്ങൾ എന്നിങ്ങനെ മൂന്ന് വിഭാഗങ്ങളാണ് ഇപ്പോഴുള്ളത്. നിലവിലെ EPFO പരിഷ്കാരങ്ങൾ ഇപ്പോൾ പൂർത്തീകരണത്തിലേക്ക് അടുക്കുകയാണ്. Electronic challan cum return, internal task allocation എന്നിവയ്ക്കുള്ള മൊഡ്യൂളുകൾ ഇപ്പോൾ തന്നെ ലഭ്യമാണ്. പെൻഷൻ, ക്ലെയിമുകൾ, വാർഷിക അക്കൗണ്ടുകൾ എന്നീ മൂന്ന് മൊഡ്യൂളുകൾ മാത്രമേ അവശേഷിക്കുന്നുള്ളൂ. അവ അടുത്ത 2 മാസത്തിനുള്ളിൽ പുറത്തിറങ്ങുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.